നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
തിരുനാവായ കൊടക്കല്ല് റോഡിലെ ചീനിമരം അപകടത്തിൽ നിരവധി തവണ പ്രദേശവാസികൾ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഏതു സമയവും നിലം പൊത്താറായ കൂറ്റൻ ചീനിമരം. തിരുനാവായ പഞ്ചായത്തിലെ കൊടക്കല്ല് അങ്ങാടിയിലെ തിരൂർ കുറ്റിപ്പുറം റോഡിലാണ് സംഭവം. നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരും വ്യാപാരികളും ചേർന്ന് നൽകിയ നിവേദനം പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകി. പരിഹാരമായില്ലെങ്കിൽ സമരം സംഘടിപ്പിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
പ്രസിഡന്റ് ഓഫീസർമാർ വന്ന് നോക്കി അളവൊക്കെ എടുത്തു പോയി. ഒന്നും കിട്ടിയിട്ടില്ല. ഇതിനിപ്പോൾ ആൾക്കാരെ മേടിച്ച്.
Vettam News, Thirunavaya.